ഏവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് മാധ്യമം ദിനപത്രത്തിലെ ഏതാനും വാർത്തകളിലൂടെ. MLA PV അൻവറുമായി ബന്ധപ്പെട്ട വാർത്ത തന്നെയാണ് മാധ്യമവും പ്രധാന വാർത്തയായി കൊടുത്തിരിക്കുന്നത്. ADGP കൊല്ലിക്കുന്നു, പി ശശി പരാജയം. പാർട്ടിയെയും സർക്കാരിനെയും ഞെട്ടിച്ച് ഭരണപക്ഷ MLA Anwar എന്ന് പറഞ്ഞ വിശദമായ വാർത്തയാണ്. ഒരു അനുബന്ധ വാർത്ത കൊടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രി DGPയോട് റിപ്പോർട്ട് തേടി. പോലീസ് സേനയിലെ ഉന്നതരെ കുറിച്ചുള്ള PV Anwar MLAയുടെ വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെ മുഖ്യമന്ത്രി DGPയോട് റിപ്പോർട്ട് തേടി. ഞായറാഴ്ച വൈകിട്ട് ചേർന്ന IPS ഉദ്യോഗസ്ഥരുടെ അടിയന്തര യോഗത്തിൽ മുഖ്യമന്ത്രിക്ക് നൽകേണ്ട റിപ്പോർട്ടിനെ കുറിച്ച് ചർച്ച നടന്നതായാണ് സൂചന. ഇതിനിടെ ADGP Ajith കുമാറിനെതിരായ ആരോപണങ്ങൾ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് പൊതുപ്രവർത്തകൻ നവാസ് DGPക്ക് പരാതി സമർപ്പിച്ചു. അജിത് കുമാർ സ്ഥാനത്ത് തുടർന്നാൽ തെളിവുകൾ നശിപ്പിച്ചേക്കാമെന്ന് പരാതിയിൽ പറയുന്നു. അൻവറിന്റെ പ്രതിഷേധവും മലപ്പുറം മുൻ SP-യുടെ ആദ്യ ശബ്ദ സന്ദേശവും പുറത്തു വന്ന ശേഷം ശനിയാഴ്ച ADGP Ajith Kumar മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു. ഇതിനു പിന്നാലെയാണ് ADGPയെ അങ്ങേയറ്റം പ്രതിരോധത്തിലാക്കുന്ന വെളിപ്പെടുത്തലുമായി MLA വീണ്ടും രംഗത്തെത്തിയത്. രൂക്ഷമായ ആരോപണങ്ങൾ ഉയർന്ന ഞായറാഴ്ച ADGP പ്രതികരിക്കാൻ തയ്യാറായില്ല. തിങ്കളാഴ്ച മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് ഇക്കാര്യങ്ങൾ വിശദീകരിച്ചേക്കും എന്നും വിശദമായി കൊടുത്തിരിക്കുന്നു. അൻവറിന്റെ ആരോപണങ്ങൾ അക്കമിട്ട് നിരത്തിയിട്ടുണ്ട് മാധ്യമം ഒന്നാമത്തെ പേജിൽ. KJ baby അന്തരിച്ചു എന്ന വാർത്തയും വിശദമായി കൊടുത്തിരിക്കുന്നു. കനവ് ബദൽ സ്കൂൾ സ്ഥാപകനാണ് എന്ന് പറഞ്ഞ് ആ വാർത്തകൾ ഉൾപേജിൽ വിശദമായുണ്ട്. ഉത്തരക്കടലാസുകൾക്ക് മുകളിൽ അടയിരുന്ന PSC ഡയറ്റുകളുടെ പ്രവർത്തനം അവതാളത്തിൽ. തിരുവനന്തപുരത്ത് നിന്നും അനിരു അശോകൻ നൽകുന്ന റിപ്പോർട്ടാണ്. ജില്ലാ വിദ്യാഭ്യാസ പരിശീലന കേന്ദ്രങ്ങളിൽ അഥവാ ഡയറ്റ് PSC വഴിയുള്ള അധ്യാപക നിയമനം ഇഴയുന്നു. 150 ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ നവംബറിൽ പരീക്ഷ നടത്തിയിട്ടും ഉത്തരക്കടലാസുകൾ മൂല്യനിർണ്ണയം നടത്താനുള്ള നടപടികൾ ഇതുവരെയും PSC ആരംഭിച്ചില്ല. ഇതോടെ 14 ജില്ലകളിലും ഡയറ്റിന്റെ പ്രവർത്തനം താളം തെറ്റിയ നിലയിലാണ് എന്ന് പറഞ്ഞ വിശദമായ വാർത്തയാണ്. വൈദ്യുതി പ്രതിസന്ധി, പുതിയ ഹ്രസ്വകാല കരാറിന് KSEB. 4 ദീർഘകാല കരാറുകൾ റദ്ദായതോടെ പകരം കരാറിനു നീക്കം എന്നൊരു വാർത്ത S Shajilal തിരുവനന്തപുരത്ത് നിന്ന് നൽകുന്നു. മംഗളൂരു ഡിവിഷൻ നടപടികളുമായി റെയിൽവേ മുന്നോട്ട്. പാലക്കാട് നിന്നാണ് ആ വാർത്ത. മംഗളൂരു കേന്ദ്രീകരിച്ച് റെയിൽവേ ഡിവിഷൻ രൂപവൽക്കരിക്കാനുള്ള നീക്കങ്ങളുമായി റെയിൽവേ മുന്നോട്ട്. ഡിവിഷൻ രൂപവൽക്കരണത്തിനുള്ള റിപ്പോർട്ട് 15 ദിവസത്തിനകം സമർപ്പിക്കാനാണ് റെയിൽവേ ബോർഡ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ജൂലൈയിൽ റെയിൽവേ സഹമന്ത്രി സോമണ്ണ റിപ്പോർട്ട് ആവശ്യപ്പെട്ടതിന് പിറകെയാണ് കഴിഞ്ഞ ആഴ്ച ബോർഡും റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടത്. പാലക്കാട് ഡിവിഷൻ പരിധിയിലെ കർണാടകയിലെ ഭാഗങ്ങൾ മംഗളൂരു ഡിവിഷന്റെ ഭാഗമാക്കാനാണ് നീക്കമെന്ന് വിശദമായി കൊടുത്തിരിക്കുന്നു. സിമി റോസ്ബെൽ ജോണിനെ കോൺഗ്രസിൽ നിന്നും പുറത്താക്കി എന്ന വാർത്തയും സിമി റോസ്ബെല്ലിന്റെ ആരോപണം അപമാനകരമെന്ന് സതീശൻ പറയുന്നു. പവർ ഗ്രൂപ്പിന് താൽപര്യമുള്ള സ്ത്രീകൾക്ക് കോൺഗ്രസിൽ വളരാനാകൂ എന്ന് പത്മജയും പറയുന്നു.
കേരളത്തിൽ വൻ മാറ്റമുണ്ടാകുമെന്ന് JP നദ്ദയും പറഞ്ഞതായി കൊടുത്തിരിക്കുന്നു. വയനാട് ദുരിതാശ്വാസം മുസ്ലിം ലീഗ് ഒരു മാസം കൊണ്ട് സമാഹരിച്ചത് 40 കോടി. വിശദമായ വാർത്തയാണ്. മുണ്ടക്കൈ ദുരന്തം ചാലിയാറിലൂടെ ഒഴുകി വന്ന ശരീരഭാഗം കണ്ടെത്തിയെന്ന് എടക്കരയിൽ നിന്നും ഒരു വാർത്തയുണ്ട്. കനവ് കണ്ണു തുറപ്പിച്ച സമാന്തര വിദ്യാഭ്യാസം എന്ന് പറഞ്ഞ KJ ബേബിയുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത KD Ditheesh സുൽത്താൻ ബത്തേരിയിൽ നിന്ന് നൽകുന്നു. നടവയൽ ചീങ്ങോടുള്ള കനവ് എന്ന വിദ്യാലയം രാജ്യത്തെ അത്ഭുതപ്പെടുത്തിയ സമാന്തര വിദ്യാഭ്യാസ കേന്ദ്രമാണ്. ഇവിടെയുള്ള ആദിവാസി ഊരിലെ കുട്ടികൾ ഇംഗ്ലീഷ് പച്ചവെള്ളം പോലെ സംസാരിക്കുന്നു. അത്രമാത്രം എല്ലാവരെയും ആ ബദൽ വിദ്യാഭ്യാസ രീതി വിസ്മയപ്പെടുത്തി. സിനിമാ സംവിധാനം, പാട്ട്, നൃത്തം, ചിത്രകല, കളരിപ്പയറ്റ് എന്നുവേണ്ട എല്ലാ മേഖലയിലും ഊരിലെ കുട്ടികൾ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. KJ baby എന്ന പഴയ നക്സലൈറ്റ് വയനാട്ടിലെത്തി കെട്ടിപ്പടുത്ത കനവ് വയനാടിന്റെ സാംസ്കാരിക ചിഹ്നമായി ഇന്നും ഇത് മാറുകയായിരുന്നു. 90കളുടെ തുടക്കത്തിലാണ് കനവ് സജീവമായത്. KJ ബേബിയുടെ പ്രസിദ്ധമായ നാടുഗദ്ദിക നാടകത്തിന്റെ രണ്ടാമത് റിഹേഴ്സൽ 1992 നടവയലിൽ നടക്കുന്ന കാലം അഭിനേതാക്കൾ മിക്കവരും നടവയൽ പരിസരത്തെ കാട്ടുനായ്ക്ക പണിയ ഊരുകളിൽപ്പെട്ടവരാണ്. റിഹേഴ്സലിന് വരുന്നവരുടെ മക്കളും മരുമക്കളുമായി 30-ലേറെ കുട്ടികൾ KJ ബേബിയുടെ വീട്ടിലെത്തിയിരുന്നു. അവരിൽ നിന്നുമാണ് കനവിന്റെ തുടക്കം എന്ന് പറഞ്ഞ ആ വാർത്ത വിശദമായി പോകുന്നു. ഉൾപേജിൽ PV അൻവറുമായി ബന്ധപ്പെട്ട് തന്നെ ധാരാളം വാർത്തകൾ, ഒപ്പം ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളും കൊടുത്തിരിക്കുന്നു. ADGP Ajith കുമാറിനെതിരെ വീണ്ടും ഗുരുതര ആരോപണവുമായി PV Anvar MLA. Super police entry എന്നാണ് മാധ്യമം ആ വാർത്തയ്ക്ക് ഹെഡ്ലൈൻ കൊടുത്തിരിക്കുന്നത്. അൻവറിന്റേത് ധൃതരാഷ്ട്രാലിംഗനം, മുഖ്യമന്ത്രി വെട്ടിൽ, വെല്ലുവിളി മുന്നോട്ട് വെച്ച് അൻവർ. വളരെ വിശദമായിട്ട് ധാരാളം വാർത്തകളുണ്ട് അൻവറുമായി ബന്ധപ്പെട്ടിട്ട്. ഹേമ കമ്മിറ്റിയുമായിട്ടാണെങ്കിൽ മൗനം വെടിഞ്ഞ മമ്മൂട്ടി, സിനിമയിൽ പവർ ഗ്രൂപ്പ് ഇല്ല, ഒളിക്യാമറ രാധിക വ്യക്തമാക്കണമെന്ന് ഉണ്ണികൃഷ്ണൻ പറയുന്നു. കാരവനിൽ ഒളിക്യാമറ വെച്ച നടിമാരുടെ ദൃശ്യങ്ങൾ പകർത്തിയെന്ന ആരോപണത്തിൽ ഏത് സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചാണ് സംഭവമെന്ന് ഇക്കാര്യം വെളിപ്പെടുത്തിയ നടി രാധിക ശരത്കുമാർ വ്യക്തമാക്കണമെന്ന് FEFKA general secretary B Unnikrishnan. Producers association വരെ അവരെ ബന്ധപ്പെട്ടിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണത്തിൽ രാധിക സഹകരിക്കണമെന്നും ഏത് സിനിമയുടെ ലൊക്കേഷനിലാണ് ഇതെന്നും മറ്റും അറിഞ്ഞാലേ കൂടുതൽ അന്വേഷണം നടത്താനാവൂ എന്നും ഉണ്ണികൃഷ്ണൻ പറഞ്ഞതും കൊടുത്തിട്ടുണ്ട്. CPM വേദിയിൽ ഇനിയില്ല, EP എങ്ങോട്ട്? മുമ്പ് പലവട്ടം പാർട്ടിയുമായി പിണങ്ങിയപ്പോൾ അനുനയിപ്പിച്ചത് കോടിയേരി എന്ന് പറഞ്ഞ EP ജയരാജനുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത AK Haris തിരുവനന്തപുരത്ത് നിന്നും കൊടുക്കുന്നു. ധാരാളം അനുബന്ധ വാർത്തകളുമുണ്ട്. ആത്മകഥ എഴുതാനൊരുങ്ങി EP Jayarajan. കണ്ണൂരിൽ നിന്നും ഇടതു മുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് പാർട്ടി കഴിഞ്ഞ ദിവസം നീക്കിയ CPM നേതാവ് EP Jayarajan രാഷ്ട്രീയ ജീവിതവും പ്രതിസന്ധികളും വിവാദങ്ങളും തുറന്നെഴുതാൻ ഒരുങ്ങുന്നു. ആത്മകഥ ഉടൻ പുറത്തിറക്കുമെന്ന് അദ്ദേഹം അറിയിച്ചു. എല്ലാ കാര്യങ്ങളെക്കുറിച്ചുള്ള വസ്തുതകൾ പ്രതിപാദിച്ചുള്ളതാവും എഴുത്ത്. ജീവിതത്തിന്റെ വിവിധ കാലഘട്ടങ്ങളെക്കുറിച്ചുള്ള വിശദമായ തുറന്നെഴുത്ത് അവസാന ഘട്ടത്തിലാണ്. 60 വർഷക്കാലത്തെ എല്ലാ കാര്യങ്ങളും വിശദമായി എഴുതും. BJP നേതാവ് പ്രകാശ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ചയും ആത്മകഥയിൽ പ്രതിപാദിക്കുന്നുണ്ട് എന്ന് പറയുന്നു. നടപടി അത്ഭുതകരമെന്ന് ജാവദേക്കർ പറഞ്ഞതും കൊടുത്തിട്ടുണ്ട്. ഉത്തരാഖണ്ഡിലെ ഗോരക്ഷാ കൊല വസീമിനായി കോൺഗ്രസ് സമരരംഗത്ത്. ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് മുൻ മുഖ്യമന്ത്രി ഹരീഷ് റാവത്ത്. ഡൽഹിയിൽ നിന്നുള്ള വാർത്തയാണ്. മുസ്ലിം ന്യൂനപക്ഷത്തിന് നേരെ നിരന്തരം ഹിന്ദുത്വ വർഗീയ ആക്രമണങ്ങൾ അരങ്ങേറുന്ന ഉത്തരാഖണ്ഡിൽ മുസ്ലിം യുവാവിന്റെ കൊലപാതകത്തിൽ നീതി ചോദിച്ച് കോൺഗ്രസ് സമരരംഗത്തിറങ്ങി. ഗോമാംസം വെച്ചു എന്ന് ആരോപിച്ച് ജിം നടത്തിപ്പുകാരനായ 22-കാരൻ വസീമിനെ കൊലപ്പെടുത്തിയ സംഭവത്തിലാണ് മുൻ മുഖ്യമന്ത്രി ഹരീഷ് റാവത്തിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ട് രംഗത്തിറങ്ങിയത്. ഇസ്ലാമോഫോബിയയ്ക്ക് ഇരയായ നിരവധി പേർ കൊല്ലപ്പെട്ട ഉത്തരാഖണ്ഡിൽ ഹിന്ദുത്വ വോട്ട് ബാങ്കിനെ ഭയന്ന് ഇതുവരെ പാലിച്ചിരുന്ന മൗനം കോൺഗ്രസ് ഇതാദ്യമായി ഭഞ്ജിച്ചു. വസീം പോലീസിനെ കണ്ടപ്പോൾ കുളത്തിലേക്ക് എടുത്തു ചാടി മുങ്ങി മരിച്ചുവെന്നാണ് പോലീസ് ഭാഷ്യം. വസീം ഗോമാംസവുമായി പോകുകയായിരുന്നു എന്ന സംശയത്തിലാണ് പോലീസിന്റെ ഗോരക്ഷാ വിഭാഗം അദ്ദേഹത്തിന്റെ സ്കൂട്ടറിന് പിന്നാലെ പോയതെന്ന് FIR-ലുണ്ട് എന്ന് പറഞ്ഞ് ആ വാർത്ത വിശദമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. കേസുകൾ കെട്ടിക്കിടക്കുന്നത് ജുഡീഷ്യറി നേരിടുന്ന വെല്ലുവിളിയാണെന്ന് രാഷ്ട്രപതി പറയുന്നു. വാണിജ്യ പാചക വാതക വില വർദ്ധിപ്പിച്ചു എന്നൊരു വാർത്ത ഡൽഹിയിൽ നിന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ BJPക്കായി പ്രവർത്തിക്കുന്നു എന്ന് കോൺഗ്രസ് പറയുന്നു. EDയും CBIയും മാത്രമല്ല തെരഞ്ഞെടുപ്പ് കമ്മീഷനും BJPക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ആരംഭിച്ചെന്ന് കോൺഗ്രസ്. ഹരിയാന തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചതിന് പിന്നാലെയാണ് കമ്മീഷനെതിരെ കോൺഗ്രസിന്റെ രൂക്ഷ വിമർശനം. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആവശ്യത്തിനു വേണ്ടി തെരഞ്ഞെടുപ്പ് തീയതി കമ്മീഷൻ മാറ്റിയത് ദൗർഭാഗ്യകരമാണ്. BJPയുടെ പരാജയ ഭീതി വെളിവാക്കുന്നതാണ് നീക്കമെന്നും കോൺഗ്രസ് MP Manickam Tagore പറഞ്ഞു എന്നാണ് ആ വാർത്ത. വയനാട്ടിൽ വിനോദസഞ്ചാരം പുനരുജ്ജീവിപ്പിക്കാൻ ഒരുമിക്കണമെന്ന് രാഹുൽ ഗാന്ധി പറയുന്നു. പുനരധിവാസ പ്രവർത്തനങ്ങൾ വിലയിരുത്തി എന്നും ആ വാർത്ത. അന്താരാഷ്ട്ര വാർത്തകളിലേക്ക് കടക്കുകയാണെങ്കിൽ ഗസയിൽ പോളിയോ തുള്ളിമരുന്ന് വിതരണം ഊർജിതം. 3 ഇസ്രയേൽ പോലീസുകാർ കൊല്ലപ്പെട്ടു. ജെനിൻ അഭയാർത്ഥി ക്യാമ്പിൽ മരണം 26. റഷ്യയെ ലക്ഷ്യമിട്ട് 150-ലേറെ യുക്രൈൻ ഡ്രോണുകൾ വെടിവെച്ചിട്ടതായി റഷ്യൻ സേന അവകാശപ്പെടുന്നു. റഷ്യയുടെ ചാരത്തിമിംഗലം ചത്ത നിലയിൽ എന്നൊരു വാർത്ത ഓസ്ലോയിൽ നിന്നും. റഷ്യയുടെ ചാരത്തിമിംഗലം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന വാൽദിമിർ തിമിംഗലത്തെ നോർവേയുടെ തീരത്ത് ചത്ത നിലയിൽ കണ്ടെത്തി. 14 അടി നീളമുള്ള 2700 പൗണ്ട് തൂക്കം വരുന്ന വാൽദിമിറിനെ സ്റ്റവാങ്കറിന് സമീപം റിസാവിക ഉൾക്കടലിൽ മീൻ പിടിക്കാൻ പോയ അച്ഛനും മകനുമാണ് കണ്ടെത്തിയത്. 2019 ഈ തിമിംഗലത്തെ കണ്ടെത്തുമ്പോൾ അതിന്റെ മേലുണ്ടായിരുന്ന ക്യാമറ ഘടിപ്പിക്കാൻ രൂപകൽപ്പന ചെയ്ത വിധത്തിലുള്ള ബെൽറ്റിൽ സെന്റ് പീറ്റേഴ്സ്ബർഗിൽ നിന്നുള്ള ഉപകരണം എന്ന് രേഖപ്പെടുത്തിയിരുന്നു. അന്നു മുതലാണ് ഈ തിമിംഗലം റഷ്യയുടെ ചാരൻ എന്ന പേരിൽ കുപ്രസിദ്ധി നേടിയത് എന്നും പറയുന്നു. സപ്ലൈകോ കർഷക രജിസ്ട്രേഷനിൽ അനിശ്ചിതത്വം തുടരുന്നു. ഇന്നു മുതൽ പോർട്ടൽ തുറന്നു കൊടുക്കുമെന്ന് സപ്ലൈകോ പറയുന്നു. തെറ്റ് തിരുത്താനാണ് നടപടി എന്ന് PK ശശിക്കെതിരായ പാർട്ടി എടുത്തത് കടുത്ത നടപടിയാണെന്നും തെറ്റ് തിരുത്തിയാൽ ഇതിനേക്കാൾ വ്യക്തമായി ശക്തമായി തിരിച്ചു വരാൻ സാധിക്കുമെന്നും CPM ജില്ലാ സെക്രട്ടറി EN Suresh Babu പറഞ്ഞ ഒരു വാർത്തയും വിശദമായി കൊടുത്തിട്ടുണ്ട്. സംസ്ഥാനത്തെ എല്ലാവിധ കർഷകരെയും സഹായിക്കാൻ പദ്ധതി വേണമെന്ന് ഉപഭോക്തൃ സംഘടന പറയുന്നു. സംസ്ഥാനത്തെ എല്ലാവിധ കൃഷി ചെയ്യുന്ന കർഷകരെയും സഹായിക്കാൻ പദ്ധതി വേണമെന്നും നെൽകൃഷിക്ക് പാടശേഖര സമിതികൾ ഉള്ളതുപോലെ മറ്റ് കൃഷികൾ ചെയ്യുന്നവർക്കായി കൃഷി വകുപ്പ് നിർദ്ദേശിച്ചിട്ടുള്ള കൂട്ടകൃഷി കൃഷിക്കൂട്ടങ്ങൾ എല്ലാ കൃഷിഭവനുകളിലും സജീവമാക്കി അവർക്കും അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ നൽകണമെന്നും യോഗം ആവശ്യപ്പെട്ടു എന്നെല്ലാം വാർത്ത. ഫാസിസത്തിനെതിരെ ഐക്യനിരക്ക് ആഹ്വാനം ചെയ്ത് FITU സംസ്ഥാന സമ്മേളനത്തിന് സമാപ്തി എന്നെല്ലാം പറഞ്ഞ ധാരാളം വാർത്തകൾ ഉണ്ട് മാധ്യമത്തിൽ. തൽക്കാലം മാധ്യമത്തിലെ വാർത്തകൾ നിർത്തുകയാണ്. ഏവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നന്ദി. ശരി.